ജൂലൈ 22 മുതൽ സംസ്ഥാന വ്യാപകമായി ബസ് ഉടമകൾ അനിശ്ചിതകാല സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തെക്കുറിച്ച് വിശദീകരിക്കുന്നതിനായി നമ്മുടെ ബസ് ഉടമകൾ നമ്മോടൊപ്പമുണ്ട്. നിങ്ങളുടെ പ്രധാന ആവശ്യം?
കേരളത്തിലെ സ്വകാര്യ ബസ്സുകൾ ജൂലൈ 22 മുതൽ അനിശ്ചിതകാല സമരം പ്രഖ്യാപിച്ചായിരുന്നു. ഫെഡറേഷൻ നേതൃത്വത്തിലുള്ള ഈ സംഘടന കോർഡിനേഷൻ കമ്മിറ്റിയുടെ മുഖാന്തരം ഈ സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിന്റെ സൂചനാ പണിമുടക്ക് കഴിഞ്ഞ ദിവസം നടക്കുകയുണ്ടായി. നാല് ഡിമാൻഡുകളാണ് ഞങ്ങൾ സർക്കാരിന്റെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അതിലൊന്ന് പ്രധാന വിദ്യാർത്ഥികളുടെ ബസ് ചാർജ് വർദ്ധിപ്പിക്കുക. ഈ വിദ്യാർത്ഥികളുടെ ബസ് ചാർജ് വർദ്ധിപ്പിക്കുക എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ദിവസം ചർച്ചയിൽ മന്ത്രി പറഞ്ഞത് വിദ്യാർത്ഥികളുടെ നേതാക്കന്മാരോട് സംസാരിക്കട്ടെ, സെക്രട്ടറിയെ, ഗവൺമെൻറ് സെക്രട്ടറിയെ ഏൽപ്പിച്ചിട്ടുണ്ട്, അവർ ചെയ്യട്ടെ. ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ അങ്ങോട്ട്. നഴ്സറി മുതൽ അവന്റെ വിദ്യാഭ്യാസം അവസാനിക്കുന്നതുവരെ അവന് യാത്ര ചെയ്യുന്ന സ്വകാര്യ ബസ്സിൽ പോയിട്ടാണ് പഠിക്കുന്നത്. ആ സ്വകാര്യ ബസ്സിൽ പഠിച്ചു കഴിഞ്ഞാൽ അവൻ ഉന്നത വിദ്യാഭ്യാസം നേടിയ ശേഷം അവന് ജോലിയിലേക്ക് പ്രവേശിക്കുന്നു. ജോലിയിൽ പ്രവേശിച്ച് നല്ലൊരു വരുമാനം സമ്പാദിക്കുമ്പോൾ അയാളുടെ മകന് വീണ്ടും സ്കൂളിലേക്ക് കയറാൻ വേണ്ടി ഈ ബസ്സിൽ കയറുന്നുണ്ട്. അപ്പോൾ കൊടുക്കുന്നത് 1 രൂപയാണ്, അപ്പന് പഠിക്കാൻ പോകുമ്പോൾ കൊടുത്തത് 1 രൂപയാണ്. ഇങ്ങനെ കൊടുക്കുമ്പോൾ അവർക്ക് സ്വയം ഒന്ന് ചിന്തിച്ചൂടെ, ഈ വിദ്യാർത്ഥികൾക്ക് 5 രൂപയാക്കി കൊടുക്കുന്നതിന് എന്താണ് പ്രയാസമുള്ളത്? ഞാൻ പറയട്ടെ, ഒരു സ്കൂൾ അധ്യയന വർഷം 180-ഓളം ദിവസങ്ങളാണ് കിട്ടുന്നത്. ആ 150-ഓളം ദിവസങ്ങൾ കിട്ടുമ്പോൾ ആ സ്കൂളിൽ ഒരു നഴ്സറി മുതൽ നഴ്സറിക്ക് ചേരുമ്പോൾ 40,000 മുതൽ 1 ലക്ഷം രൂപയോടെ ചെലവഴിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഉന്നത വിദ്യാഭ്യാസം നടത്തുമ്പോൾ കൂടുതൽ ഒരു മെഡിക്കൽ ഡെന്റൽ കോളേജിൽ പോകണമെങ്കിൽ 40 ലക്ഷം രൂപയാണ് ഡൊണേഷൻ ചോദിക്കുന്നത്. ഒരു അധ്യാപകന് ഈ സ്കൂളിലേക്ക് ജോലിക്ക് വന്നെങ്കിൽ 50 ലക്ഷം രൂപ വരെ ഡൊണേഷൻ കൊടുത്തിട്ടാണ് ആ സ്കൂളിലേക്ക് വരുന്നത്. അപ്പോൾ എല്ലാറ്റും പൈസ ഉണ്ട്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് 3 രൂപയുണ്ടായിരുന്ന നോട്ട് ബുക്കിന് ഇന്ന് 47 രൂപയായി മാറിയിട്ടുണ്ട്. 5 പൈസ 10 പൈസ കിട്ടിയ റബ്ബർ ഇന്ന് കിട്ടുന്നത് 10 രൂപയ്ക്കാണ്. ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അപ്പോൾ ആർക്കും പ്രശ്നമില്ലാത്ത ഒരു കൃത്യമായിട്ട് ഈ വിദ്യാർത്ഥിക്ക് സ്വകാര്യ ബസ്സിലല്ലാത്ത വേറെ ഏതെങ്കിലും ഒന്നിൽ ഈ ഭൂമിയുടെ മുകളിൽ അവർക്ക് ആനുകൂല്യം കിട്ടുന്നുണ്ടോ? അവരെടുക്കുന്ന യൂണിഫോമിന് കിട്ടുന്നുണ്ടോ? അവർ പോകുന്ന ബസ്സിനല്ലാത്ത വേറെ എന്താ ഒന്ന് നിങ്ങളുടെ ഭാഗത്ത് ഞങ്ങളോട് ചോദിച്ചാൽ നല്ലതായിരുന്നു. ഇവർക്ക് വേറെ എന്തെങ്കിലും ആനുകൂല്യം കിട്ടിയിട്ടുണ്ടോ? ഇതേ കുട്ടി സ്കൂളിലേക്ക് പോയി ആ സ്കൂളിൽ നിന്ന് കുട്ടി വീട്ടിലേക്ക് വരുന്നത് സ്വകാര്യ ബസ്സിലാണെങ്കിൽ ഒരു മാസം 220 രൂപ കൊടുത്താൽ മതി. അതേ കുട്ടി അതേ സ്കൂളിലെ ബസ്സിൽ MP MLA-മാർ ഫ്രീ കൊടുത്ത വണ്ടിയിൽ കൊടുക്കുന്ന മിനിമം ചാർജ് 750 രൂപയാണ്. അതിന് കുഴപ്പമില്ല, അതിന് സംഘടനകൾ എതിരല്ല. അപ്പോൾ ഈ 1 രൂപ കിട്ടുന്ന ഇതിനെ മാറ്റം വരുത്താനും ആ മാറ്റം വരുത്തുന്നതിന്റെ ഭാഗമായിട്ട് ഈ പൈസ ഇല്ലാത്ത ഒരു ഇടപാടും സ്കൂളുകൾ നടക്കുന്നില്ല. സർക്കാർ സ്കൂളിൽ പൈസ ഇല്ലെങ്കിൽ PTA fund മേടിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ഭാഗത്തും പൈസയോട് കൂടിയിട്ടാണ് പോകുന്നത്. സ്വകാര്യ ബസ്സിന് 1 രൂപ കൂട്ടുന്നതാണ് പ്രശ്നമായത്. അതുപോലെ തന്നെ രണ്ടാമത്തായത് ലിമിറ്റഡ് സ്റ്റോപ്പ് പെർമിറ്റിന്റെ ഞങ്ങളുടെ 10 2000-ഓളം ബസ്സുകൾ പെർമിറ്റ് പുതുക്കാതെ കയറ്റിയിരിക്കുകയാണ്. സർക്കാരിന് എന്താണ് നഷ്ടമുള്ളത്? സർക്കാർ വെറുതെ കൊടുക്കുന്ന വെറും 5500 രൂപ കൊടുക്കുന്ന പെർമിറ്റ് മാത്രമാണ്. ബാക്കി അതേ 40 ലക്ഷം രൂപയോളം മുതൽ മുടക്കുന്നത് സ്വകാര്യ ബസ് ഉടമയാണ്. സ്വകാര്യ ബസ് ഉടമ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പേടിയാണ്. ഞങ്ങൾ അവർ ധരിച്ചിട്ടുള്ള ടാറ്റ, ബിർള, അംബാനി, അദാനിയുടെ ഗ്രൂപ്പിലേക്കാണ് ഈ ബസ് ഉടമയെ പെടുത്തിയിട്ടുള്ളത്. ഞങ്ങൾ ബസ് ഓപ്പറേറ്റർമാരാണ്, ബസ് ഉടമയല്ല. അപ്പൊ ഈ ലിമിറ്റഡ് സ്റ്റോപ്പിന്റെ കേസ് കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഒരു സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഒരു വീഡിയോ നിങ്ങൾ വൈറലായിട്ട് കണ്ടിരിക്കുക. കോടിക്കണക്കിന് രൂപ സമ്പാദിച്ച അയാൾ ചെയ്ത കുറ്റം എന്ത്? അയാളൊരു മെക്കാനിക്കൽ എഞ്ചിനീയറാണ്. ആ മെക്കാനിക്കൽ എഞ്ചിനീയർ ബസ്സിനോടുള്ള കമ്പമാണ്. എന്റെ കുടുംബ പാരമ്പര്യമായിട്ട് ബസ് ഫീൽഡിലുള്ള വ്യക്തിയാണ്. പക്ഷെ അയാൾ ചെയ്ത കുറ്റം എന്ത്? അവന്റെ കുടുംബത്തിൽപ്പെട്ട അച്ഛനും മകനും മന്ത്രിയായി. അതുകൊണ്ട് മാത്രം അവർക്കൊരു ആനുകൂല്യം കിട്ടാത്തൊരവസ്ഥയായി. അപ്പോൾ അവർ നേടിയത് ഈ 35ഓളം ബസ്സുകൾ കട്ടപ്പുറത്തിട്ടിട്ടാകുമ്പോൾ 2 ഏക്കറോളം കണ്ണായ സ്ഥലത്ത്, പത്തനംതിട്ടയിൽ കണ്ണായ സ്ഥലത്ത് 2 ഏക്കർ സ്ഥലം നഷ്ടപ്പെട്ടു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവന്റെ ദയനീയ അവസ്ഥ കണ്ടിട്ട് ഈ പെർമിറ്റ് പുതുക്കി കൊടുക്കേണ്ട സർക്കാരിന്റെ ഉത്തരവാദിത്തമല്ലേ? KSRTCയുടെ പേരും പറഞ്ഞ് ഈ സ്വകാര്യ ബസ്സുകളെ എന്തിനാണ് ഇങ്ങനെ നശിപ്പിക്കുന്നത്? നേരത്തെ പറഞ്ഞില്ല, 34,000 സ്വകാര്യ ബസ്സുകൾ ഇന്ന് 7,000 മാറി. ഈ ബസ്സുകളിൽ യാത്രക്കാർ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു സ്ഥലത്തേക്ക് പോകണമെങ്കിൽ കൃത്യമായിട്ട് സ്വകാര്യ ബസ്സുകൾ ഏത് റൂട്ടിലാണ് പോകുന്നത്, ആ റൂട്ട് മാത്രമേ നന്നായിട്ടുള്ളൂ. ഞാൻ പറയട്ടെ, ഈ കേരളത്തിന്റെ വികസനത്തിൽ പ്രധാന പങ്ക് വഹിച്ചത് സ്വകാര്യ ബസ് ഉടമകളാണ്. നിങ്ങൾക്കറിയാം, വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഗ്രാമത്തിലേക്ക് ഒരു ബസ് പോകുന്നുണ്ട്. ആ ബസ് സ്റ്റോപ്പിന്റെ അടുത്ത് ആ ബസ് ടേൺ ചെയ്യുന്ന സ്ഥലത്ത് ഒരു ചായക്കട വരും, പിന്നെ ഒരു ബാർബർ ഷോപ്പ് വരും, ഒരു റീഡിംഗ് റൂം വരും. പിന്നെയാണ് അവിടെ വികസനം വന്നത്. അത് മാത്രമല്ല, ആ ബസ് പോകുന്ന റൂട്ടുകളിലെ ബസ് സ്റ്റോപ്പുകളിലെല്ലാം കെട്ടിടങ്ങൾ വന്ന്. നമ്മുടെ അടുത്ത് കാഞ്ഞങ്ങാട് മാവുങ്കാല് വിട്ടാൽ പിന്നെ കിട്ടുന്ന ടൗണ് ഇത് പുതിയോട്ടാണ്, ഇത് കോട്ടച്ചേരിയാണ്. ആ കോട്ടച്ചേരിക്ക് മുമ്പിൽ ഒറ്റ സാധനം 1982-ലെ കഥയാണ് ഞാൻ പറഞ്ഞത്. 82-ല് ഒരു ബിൽഡിംഗ് പോലും ഇല്ല. ഇന്ന് മാവുങ്കാല് വിട്ടാൽ ആ കോട്ടച്ചേരി എത്ര ബിൽഡിങ്ങുകളാണ് വന്നിട്ടത്. ബസ് ഏത് റൂട്ടിലാണ് പോകുന്നത് ആ റോഡ് വികസിപ്പിച്ചു. അപ്പോൾ അതിൽ പ്രധാന പങ്കാളി ബസ് ഉടമകളാണ്. PC സർട്ടിഫിക്കറ്റാണ്. എന്താണ് ഈ PC certificate? ഈ PCC കൊണ്ട് സർക്കാർ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഞാൻ ടൂറിസ്റ്റ് കാറുകാരെ ഞാൻ കുറ്റപ്പെടുത്തുന്നതല്ല, പക്ഷേ ടൂറിസ്റ്റ് കാറ് രാത്രിയും പകലും യാത്ര ചെയ്യുന്നതാണ്. ഇപ്പൊ യൂബർ ഇങ്ങനെയുള്ള വണ്ടികളുണ്ട്. അപ്പൊ അവര് രാത്രി 2 മണിക്കും 3 മണിക്കും പെൺകുട്ടികളെ മാത്രം കൊണ്ടുവന്ന സംഭവമുണ്ട്. ഇവർ ഈ ബസ്സിലെ തൊഴിലാളികൾ മാത്രമാണോ ബലാത്സംഗത്തിലും മയക്കുമരുന്നിലും പെടുന്നത്? ഇങ്ങനത്തെയുള്ള തൊഴിലാളികൾ ആരും പെടുന്നില്ല. ഞാൻ അവരെ കുറ്റപ്പെടുത്തിയതല്ല, പക്ഷെ സർക്കാരിനെ കണ്ണു തുറക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ വാക്കുകൾ എനിക്ക് ഉപയോഗിക്കേണ്ടി വന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ അന്യ സംസ്ഥാനത്ത്, ഞാൻ നേരത്തെ പറഞ്ഞാണ്, അന്യ സംസ്ഥാന തൊഴിലാളികൾക്ക് വേണ്ട ഇവിടെ ജോലി ചെയ്യണമെങ്കിൽ. പക്ഷെ ഞാൻ നമ്മുടെ നാട്ടിൽ വർഷങ്ങളോളം പണിയെടുക്കുമ്പോൾ, ഇപ്പൊ എൻ്റെ ബസ്സിലെ തൊഴിലാളി ഏകദേശം 25 വർഷത്തോളം പണിയെടുത്ത തൊഴിലാളിയാണ്. ആ തൊഴിലാളിക്കാണ് പറഞ്ഞത് PC certificate വേണം.
എനിക്ക് PCC കൊടുത്തപ്പോൾ എൻ്റെ അടുത്ത വീട്ടുകാരോട് വിളിച്ച് പോലീസ് വിളിച്ച് ചോദിച്ചു എൻ്റെ അടുത്ത്. അപ്പോൾ അതാണ് ആ PCC certificate cancel ചെയ്യണോ, അല്ലെങ്കിൽ അതെന്താണ് ഉദ്ദേശിക്കുന്നത്? ഒരു തൊഴിലാളി ജോലിക്ക് വരുമ്പോൾ PC certificate ഹാജരാക്കണമെന്ന് ശരി, ഇത് അതല്ല ചോദിക്കുന്നത്. ആ പെർമിറ്റ് പുതുക്കണമെങ്കിൽ PC certificate വേണം. ഒരു പെർമിറ്റ് ഇത് TP വാങ്ങിക്കണമെങ്കിൽ PCC വേണം. എല്ലാറ്റിനും അത് ഉൾപ്പെടുത്തിക്കൊണ്ട് പോയി. പിന്നെ ഒന്ന് വന്നത് ഈ ചലന് ഒളിച്ചു നിന്ന് വീഡിയോ എടുക്കുക, വീഡിയോ എടുത്തിട്ട് ചലനം എടുക്കുക. ആ ചലനം ബസ് CFന് പോകുമ്പോഴോ ടാക്സ് അടക്കുമ്പോഴോ ഫൈന് വരും. ആ ഫൈൻ കൊടുക്കാൻ സമയം ഞാൻ ചെയ്ത കുറ്റം എന്താണെന്ന് എനിക്കറിയണ്ടേ? ഉടമയ്ക്ക് വരൂ. തൊഴിലാളി ഇപ്പോൾ യൂണിഫോം ഇടാത്ത തൊഴിലാളി വണ്ടി ഓടിച്ചാലോ അല്ലെങ്കിൽ നോ പാർക്കിങ്ങിൽ നിർത്തിയാലോ ഉടമക്ക ഫൈൻ വരുന്നത്. നോ പാർക്കിങ്ങിൽ ഉടമ പറഞ്ഞില്ല നോ പാർക്കിംഗ് നിർത്തുന്നത്. അപ്പോൾ അവൻ ചെയ്ത കുറ്റം എന്താണെന്ന് അവൻ തന്നെ അറിയില്ല. വരുന്ന മുതലാളിക്കാണ് വരുന്നത്. മുതലാളിക്ക് പറ്റില്ല. അവൻ്റെ കമ്പ്യൂട്ടറിൽ കയറിയ ശേഷം പിന്നീട് ഈ പെർമിറ്റ് പുതുക്കുന്ന സമയത്തോ അല്ലെങ്കിൽ CFന് വരുന്ന സമയത്തോ ടാക്സ് എടുക്കുന്ന സമയത്തോ ഇപ്പോൾ പുതിയ നിയമം കൊണ്ടുവരുന്നുണ്ട് കേന്ദ്ര ഗവൺമെന്റ്. ഇതെല്ലാം ഉപഭോക്താക്കളോട് യോജിച്ചാണോ എന്തുകൊണ്ടിരുന്നത്? AI camera അതിന് പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് കൊല്ലത്തിൽ ഇൻഷുറൻസ് ആ വണ്ടിക്ക് അടിച്ചേ പറ്റൂ. ഇൻഷുറൻസ് അടിക്കാൻ കൊടുക്കാൻ പോണ്ട. അപ്പോൾ അത് പിടിക്കാനുള്ള സംവിധാനമാണ് കൊണ്ടുവരുന്നത്. അങ്ങനെ ഇത്തരത്തിലുള്ള കാടത്തമായ തീരുമാനത്തിനെതിരെയാണ് സംസ്ഥാന ഫെഡറേഷനും കോർഡിനേഷൻ കമ്മിറ്റിയും ചേർന്നുകൊണ്ട് സംയുക്ത സമരസമിതിക്ക് രൂപം നൽകിക്കൊണ്ട് കേരളത്തിലെ സ്വകാര്യ ബസ്സുകൾ ഈ ജൂലൈ 22 മുതൽ അനിശ്ചിതകാല സമരം നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അതിനെ ഞങ്ങൾ ആരെയും കുറ്റപ്പെടുത്തില്ല. ഞങ്ങളെ സർക്കാരിന്റെ നേരത്തെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെ സമരത്തിലേക്ക് എത്തിക്കല്ലേ, അതിനു മുമ്പ് ഈ പ്രശ്നത്തിന് പരിഹാരം കാണണം. കുട്ടികളുടെ അടുക്കൊരു അഭ്യർത്ഥന ഉള്ളത്, നിങ്ങൾക്ക് 5 രൂപ കൊടുത്താൽ യാതൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാണ് സർവീസ് നടത്തുന്നത്. ഒരു കയറ്റി നിർത്താതെ പോലെ നിങ്ങൾക്ക് രാവിലെ വരുന്ന ട്രിപ്പിനാണ് കൂടുതൽ കുട്ടികൾക്ക് പ്രശ്നമുള്ളത്, നിർത്താതെ പോകുന്ന കണ്ടക്ടർമാർ, പക്ഷെ ഡ്രൈവർമാർ. പക്ഷേ ആ 5 രൂപ കൊടുക്കുന്നതിന് നിങ്ങൾ ഓടിയിട്ട് വരുന്ന ബസ് കാത്തു നിൽക്കും. നിങ്ങൾ നിന്നിട്ട് പോകണോ അല്ലെങ്കിൽ ക്യൂ നിന്നിട്ട് പോകണോ എന്ന് ഒരിക്കലും ഞങ്ങൾ പറയില്ല. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാ ഫെസിലിറ്റിയും ബസ്സിലുണ്ടാവും. നിങ്ങൾ 5 രൂപ കൊടുത്തിട്ട് സർവീസ് നടത്താനുള്ള മനസ്സ് നിങ്ങൾക്കും അതുപോലെ തന്നെ ആ രീതിയിൽ കൊണ്ടുപോയി നടക്കാനുള്ള ഉത്തരവാദിത്തം വീട്ടുകാർക്കും കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവിടെ ഈ കേരളത്തിൽ ഒരു പ്രശ്നം ഉണ്ടാകില്ല. സ്വകാര്യ ബസ്സുകൾ നല്ല രീതിയിലുള്ള സർവീസ് കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് അങ്ങനെ തന്നെ കൊടുക്കും.
ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷൻ Kasaragod ജില്ലാ പ്രസിഡന്റ് K ഗിരീഷാണ് നമ്മോട് ഈ സമര ആവശ്യങ്ങളെക്കുറിച്ച് വിശദീകരിച്ചത്. നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടും സർക്കാർ അനുഭാവപൂർണമായ നിലപാട് സ്വീകരിച്ചില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനാൽ തന്നെ 22 മുതൽ അനിശ്ചിതകാല നിരാഹാര സമരത്തിന് തങ്ങൾ നിർബന്ധിതരായി എന്നും അദ്ദേഹം പറയുന്നു. ക്യാമറാമാൻ ചേതനൊപ്പം ബൈജു രാവൺ, KCN news, Kasaragod.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ IVF സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower IVF Centre, Bank Road, Kasaragod.